Gandhi വധം എക്കാലത്തും ഭാരതത്തെ പ്രകമ്പനം കൊള്ളിക്കുന്ന ഒരു വിഷയമാണ്. പലരും എന്നോടും അതാവശ്യപ്പെടാറുണ്ട്. ആ വിഷയം എനിക്കറിയാവുന്ന പോലെ വിശദീകരിക്കണം. അതിന് കാരണമുണ്ട്. ഞാൻ നാഷണൽ ആർക്കൈവ്സ് ന്യൂഡൽഹി, അവിടെ നിന്ന് ഗാന്ധി വധത്തെ സംബന്ധിച്ച രേഖകൾ സമ്പാദിച്ചിരുന്നു. അതവിടെ പോയി ക്യാമ്പ് ചെയ്തിട്ട് ഏകദേശം 11,000 കടലാസുകളാണ് നാഷണൽ ആർക്കൈവ്സിലുള്ളത്. അത് എല്ലാം തന്നെ ഡിജിറ്റൈസ്ഡാണ്. അതുകൊണ്ട് അവരുടെ കമ്പ്യൂട്ടറിൽ നമുക്ക് നോക്കിയിട്ട് അതിൽ നമുക്ക് ആവശ്യമുള്ള പേജ് നമ്പേഴ്സ് അത് കുറിച്ച് കൊടുത്താൽ അവർ കോപ്പി എടുത്ത് തരും. നമുക്ക് കോപ്പി എടുക്കാൻ പറ്റില്ല, അവർ കോപ്പി എടുത്ത് തരും. അങ്ങനെ 11,000 കടലാസുകൾ ഞാൻ നോക്കിയതിൽ ഒരു 4,000 കടലാസുകൾ ആവശ്യമാണ്, 4,000 പേജുകൾ ആവശ്യമാണെന്ന് എനിക്ക് തോന്നി. 4,000 പേജിൻ്റെ കോപ്പി ഞാനെടുത്തു. ബാക്കി ഈ ക്രിമിനൽ കേസായി കഴിയുമ്പോൾ അതിനകത്ത് ഒരുപാട് തെളിവുകൾ വരുമല്ലോ. താമസിച്ച ഹോട്ടലിലെ ബില്ല്, അലക്കുകാരൻ്റെ bill, flight ticket, train ticket, ഇതിൻ്റെയൊക്കെ കോപ്പി, സർട്ടിഫൈഡ് കോപ്പി, ഇതെല്ലാം കോടതിയിൽ ഹാജരാക്കും. അപ്പോൾ അതെല്ലാം ഓരോ പേജാണ് കമ്പ്യൂട്ടറിൽ. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യം നമുക്കില്ല. അതുകൊണ്ട് ഞാനത് എടുത്തുമില്ല. എനിക്ക് ബന്ധപ്പെട്ടവരുടെ മൊഴി, കോടതിയുടെ വിധി, ഇതുപോലത്തെ സാധനങ്ങളായിരുന്നു ആവശ്യം. അത് ഞാൻ എടുത്തു. അപ്പോൾ അത് എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അതെന്തിനാണ് ഞാൻ എടുത്തതെന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു പഠനത്തിന് വേണ്ടി എടുത്തതാണ്. അപ്പോൾ പലർക്കും അറിയാം എൻ്റെ കയ്യിൽ ഇതുണ്ട്. അപ്പോൾ പിന്നെ ഉള്ള വിവരം പുറത്ത് പറയണ്ടേ? ശരി, പറയണം. പക്ഷേ ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ഗാന്ധിവധത്തിന് ശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. ഗാന്ധിവധത്തിന് മുമ്പ് സംഭവിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പുറകോട്ടും പോകേണ്ടി വരും. പക്ഷേ 1948 ജാനുവരി 30 വൈകുന്നേരം 5:05-നും 5:10-നും ഇടയ്ക്കുള്ള ഒരു സമയത്താണ് ഗോഡ്സെ ഗാന്ധിയെ വെടിവെക്കുന്നത്. ആദ്യത്തെ വെടിയുണ്ട മുതൽ നമ്മളുടെ കഥ തുടങ്ങുന്നു. കഥയല്ല, കാര്യം തുടങ്ങുന്നു.
ഗോഡ്സെ 3 വെടിവെച്ചു എന്നാണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട്. പക്ഷേ സാക്ഷിമൊഴികളിൽ 4 എന്ന് കാണുന്നു. മൂന്നോ നാലോ വെടിയൊച്ച കേട്ടു എന്നാണ് പ്രൈം വിറ്റ്നസ്സൊക്കെ ആയിട്ടുള്ള ആൾക്കാർ തന്നെ പറഞ്ഞിട്ടുള്ളത്. ഗോഡ്സെയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ആൾക്കൂട്ടത്തിൽ അലിഞ്ഞ് നിന്നിരുന്ന ഗോപാൽ ഗോഡ്സെ, വിഷ്ണു കർക്കരെ, ഇതുപോലെയുള്ള ആളുകൾ പോലും പറഞ്ഞത് ഞാൻ മൂന്നോ നാലോ വെടിയൊച്ച കേട്ടു എന്നാണ്. പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്ത് ചിലർ 3 എന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ചിലർ 4 എന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇൻക്വസ്റ്റിൽ 3 താൻ. അപ്പോൾ ഇത് 3ആണോ 4ആണോ എന്നൊരു അന്വേഷണം നടക്കണ്ടേ? അത് നടന്നിട്ടില്ല. ഒരു അമേരിക്കൻ പത്രലേഖകൻ അന്ന് ഫയൽ ചെയ്ത റിപ്പോർട്ടനുസരിച്ച്, ഇതൊക്കെ ഗൂഗിളിലുണ്ട് കേട്ടോ, നിങ്ങൾ ഗൂഗിൾ ഒരല്പം ക്ഷമയോടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ പത്ര റിപ്പോർട്ടുകളെല്ലാം അതിലുണ്ട്. പാകിസ്ഥാനിൽ നിന്നിറങ്ങുന്ന ഡോൺ പത്രം അവർ 4 ഉണ്ടയാണ് എന്ന് കൺഫേം ചെയ്യുന്നു. ഒരു അമേരിക്കൻ പത്രലേഖകൻ, അത് Associated Press of India API, അവർക്ക് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു, അദ്ദേഹം പറഞ്ഞു 3 വെടി ഗാന്ധിക്ക് നേരെ വെച്ചു, നാലാമത്തെ വെടി സ്വന്തം തലയ്ക്ക് വയ്ക്കാനാണ് ഗോഡ്സെ ശ്രമിച്ചത്. പക്ഷേ അത് ചെവിയുടെ അടുത്തൂടെ മുകളിലേക്ക് പോയി. കാരണം വെടിവെക്കാനൊരു സാമർഥ്യം വേണം. ഗോഡ്സെയ്ക്ക് ആ സാമർഥ്യം ഒട്ടും ഉണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് ഗോഡ്സെ തോക്ക് കയ്യിലെടുക്കുന്നത്. ഈ വെടി എങ്ങോട്ട് പോകും എന്ന് ഗോഡ്സെയ്ക്ക് നിശ്ചയമില്ല. തോക്ക് കിട്ടുന്നത് തലേ ദിവസം മറ്റുമാണ്. തലേ ദിവസം ഡൽഹിയിൽ ഒരു മരത്തിൽ ഗോഡ്സെ പ്രാക്ടീസ് ചെയ്തു എന്ന് കേസിൽ പറയുന്നുണ്ട്. പക്ഷേ ഒറ്റ ദിവസത്തെ പ്രാക്ടീസ് കൊണ്ടൊന്നും തോക്ക് ഉപയോഗിക്കാൻ സാധ്യമല്ല. പലരുടെയും ധാരണ ഒരു തോക്ക് കിട്ടിയാൽ അവനെ വെടിവെച്ച് കൊല്ലാമായിരുന്നു. അങ്ങനെയൊന്നും കൊല്ലാൻ പറ്റില്ല. കാരണം തോക്ക് ഉപയോഗിക്കാനൊരു സാമർഥ്യം വേണം, ഉന്നം വേണം. നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്തേക്കൊന്നും ഉണ്ട പോയി എന്ന് വരില്ല. അതാണ് തോക്കിൻ്റെ പ്രത്യേകത. അപ്പോൾ ഏതായാലും ഗോഡ്സെ 4 വെടിവെച്ചു എന്ന് ഈ അമേരിക്കൻ ലേഖകൻ പറയുന്നു. നിലത്ത് നിന്ന് കിട്ടിയ ഉണ്ടകൾ 3ആണ്. 3 ഉണ്ടയാണെങ്കിൽ ആ 3 ഉണ്ടയ്ക്ക് 3 കാർട്രിഡ്ജും വേണം. ഉണ്ടയുടെ കവറുണ്ടല്ലോ, ഉണ്ട തോക്കിൽ നിന്ന് ഹൈ സ്പീഡിൽ പുറത്തേക്ക് പോകും. ഉണ്ടയുടെ കവറ് തളർന്ന് അവിടെ തന്നെ അങ്ങ് താഴെ അങ്ങ് വീഴും. അതാണ് കാർട്രിഡ്ജ് എന്ന് പറയുന്നത്. ഈ കാർട്രിഡ്ജ് രണ്ടെണ്ണമേ കിട്ടിയുള്ളൂ. അപ്പോൾ 4 വെടി വെച്ചു എന്ന് സംശയം, 3 വെടിയുണ്ട കണ്ടെടുക്കുന്നു, 2 കാർട്രിഡ്ജും കണ്ടെടുക്കുന്നു.
ഇതിൻ്റെ ഈ പൊരുത്തമില്ലായ്മ ഒരു ക്രിമിനൽ കേസിലെ സീരിയസ് ആയ കാര്യമാണ്, വളരെ സീരിയസ് ആയ കാര്യമാണ്. ബട്ട് ഇതൊന്നും പോലീസ് അന്വേഷിച്ചില്ല. മാത്രമല്ല, Gandhi പേപ്പേഴ്സിൽ ഒരു സ്ഥലത്ത് പറയുന്നു, രാത്രി 8 മണിക്ക് Gandhi പുതച്ചിരുന്ന പുതപ്പുണ്ടല്ലോ, അത് ചോരയിൽ കുളിച്ച് അങ്ങനെ അങ്ങനെ തന്നെ കിടക്കുകയാണ് Gandhi. അതുപോലെ ബിർള മന്ദിരത്തിൽ കിടത്തിയിരിക്കുന്നു. മരിച്ച അവസ്ഥയിൽ തന്നെ പ്രാർത്ഥനാ സഭയിൽ നിന്ന് പൊക്കിയെടുത്തിട്ട് ബിർള ഹൗസിലേക്ക് കൊണ്ടുപോയി അവിടെ കിടത്തിയിരിക്കുന്നു. ചോരയും ഇതുമെല്ലാം അതുപോലെയുണ്ട്. രാത്രി 8 മണിക്ക് ഇത് വല്ലാതെ ചോരയിൽ കുതിർന്നു കഴിഞ്ഞപ്പോൾ ഈ പുതപ്പ്, പുതച്ചിരുന്ന പുതപ്പ് മാറ്റാൻ തീരുമാനിച്ചു. ആ പുതപ്പ് മാറ്റിയപ്പോൾ ആ പുതപ്പിനുള്ളിൽ നിന്നാണ് മൂന്നാമത്തെ കാർട്രിഡ്ജ് വരുന്നത്. ഒരു കാർട്രിഡ്ജ് പുതപ്പിനുള്ളിൽ കിട്ടണമെങ്കിൽ ഗോഡ്സെ ദൂരെ നിന്നല്ല വെടിവെച്ചത്, പോയിന്റ് ബ്ലാങ്ക് എന്നൊക്കെ പറഞ്ഞ് 3 അടി ദൂരെ നിന്നാണ് വെടിവെച്ചതെന്നൊക്കെ പറയുന്നു. 3 അടി ദൂരെ നിന്ന് വെടിവെച്ചാൽ പോലും കാർട്രിഡ്ജ് താഴെ വീഴുള്ളൂ. പുതപ്പിനുള്ളിൽ കാർട്രിഡ്ജ് കണ്ടു എന്ന് പറഞ്ഞാൽ അത് അർത്ഥം ആ പുതപ്പിനോട് ചേർത്ത് നെഞ്ചിലേക്ക് വെടിവെച്ചു എന്നാണ്. കാരണം അങ്ങനെ സാധ്യം ഗോഡ്സേക്ക് അറിയില്ല, വെടിവെക്കാൻ അറിയില്ല, റിസ്ക്കാണല്ലോ, എങ്ങോട്ടെങ്കിലുമൊക്കെ പോകും. അപ്പോൾ ഏറ്റവും നല്ലതെന്താ? ശരീരത്തോട് ചേർത്ത് വെച്ച് വെടിവെക്കുക. ആ വെടി, 2 വെടി മഹാത്മാഗാന്ധിയുടെ ശരീരം തുളച്ച് പുറകിലേക്ക് പോയി. ഒരെണ്ണം മാത്രമാണ് അകത്ത് കുടുങ്ങിയത്. മഹാത്മാഗാന്ധി ഹേ റാം എന്ന് വിളിച്ചുകൊണ്ട് നിലത്തേക്ക് വീണു. ഇതാണ് നമ്മളെല്ലാം കേട്ടിരിക്കുന്നത്. പക്ഷേ ഹേ റാം എന്ന് വിളിച്ചിട്ടില്ല. ഈ പറഞ്ഞ പോലെ നെഞ്ചോട് ചേർത്ത് വെടിവെച്ചാലും 3 അടി ദൂരെ നിന്ന് വെടിവെച്ചാലും ഹേ റാം എന്ന് പറയാനുള്ള നാക്ക് ഒരു മനുഷ്യജീവിക്ക് ഉണ്ടാവില്ല. അത്ര വലിയ ഷോക്കാണത്. പലപ്പോഴും അത് നമ്മൾ സിനിമയിലൊക്കെ കാണും, തലയ്ക്കൊക്കെ വെടികൊണ്ടിട്ട് ആൾ പിന്നെയും നിന്ന് ഡയലോഗ് അടിക്കും, എൻ്റെ മകൻ നിന്നോട് പകരം ചോദിക്കുമടാ, മുകളിലൊരുത്തനിരുന്ന് ഇത് കാണുന്നുണ്ടാ, ഏത് തല നെറ്റിയിൽ വെടിയുണ്ട കയറിയിരിക്കുകയാണ്. ഇങ്ങനെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. നെറ്റിയിൽ വെടിയുണ്ട കയറി കഴിഞ്ഞാൽ കഴിഞ്ഞു, ഫിനിഷ്. നിങ്ങളുടെ ബ്രെയിൻ ചെതറിത്തെറിച്ചു പോകുന്നു. ആ നിമിഷം നിങ്ങൾക്ക് സംസാരിക്കാനൊന്നും പറ്റില്ല. സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ബ്രെയിനിൽ നമ്മളെ സിഗ്നൽസ് നാക്കിൽ വന്നിട്ട് നാക്കതനുസരിച്ച് സംസാരിച്ച് അത് തൊണ്ടയുടെ വോയിസ് കോഡ്സ് ചലിച്ച് ശബ്ദമായിട്ട് പുറത്തേക്ക് വരുന്ന ഏർപ്പാടാണ് സംസാരിക്കുക എന്ന് പറയുന്നത്. അതിന് സമയമില്ല എന്ന്. അതോടെ കഴിഞ്ഞു. നിങ്ങളുടെ തലച്ചോറ് പോയാൽ തീർന്നില്ലേ? You will not speak a word.
അപ്പോൾ ഗാന്ധിജി ഒരു സ്വരം മാത്രം കേൾപ്പിച്ചു, ആ ഇങ്ങനൊരു സ്വരം. ഇതിനെയാണ് പിന്നീട് ഹേ റാം എന്നാക്കിയത്. അതൊരു സർദാർജി ഗാന്ധിയെ കൊല്ലുമ്പോൾ ആൾക്കൂട്ടമുണ്ടല്ലോ, അതിലെ ഒരു സർദാർജിയാണ് ആദ്യമായിട്ട് ഇത് ഹേ റാം എന്നാണ് പറഞ്ഞത്. അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കാരണം നുണയാണെന്ന് വിചാരിച്ചിട്ടല്ല, സത്യമാണെന്ന് വിചാരിച്ചു തന്നെ. ഗാന്ധിജി അങ്ങനെ പറയാൻ സാധ്യതയുണ്ടല്ലോ. തീർച്ചയായിട്ടും ഗാന്ധിജിയുടെ പ്രാണൻ വളരെ പതുക്കെയാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും രാമനാമം ജപിച്ചായിരിക്കും അദ്ദേഹം യാത്ര പോവുക. അപ്പോൾ അതുകൊണ്ട് ഹേ റാം എന്നുള്ളത് പടർന്നു പിടിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു കല്യാണം, തമിഴനാണ്. ഏകദേശം 95 വയസ്സ് വരെ ജീവിച്ചിരുന്നു. അടുത്ത കാലത്താണ് മരിച്ചുപോയത്. ഈ കല്യാണം പറഞ്ഞു, ഞാൻ ഗാന്ധിയുമായിട്ട് വളരെ അടുത്ത് പെരുമാറി, പ്രൈവറ്റ് സെക്രട്ടറിയൊക്കെ ആയിരുന്നു, പിന്നെ പ്യാരേലാലുണ്ടായിരുന്നു ഒക്കെ. എനിക്കറിയാം അദ്ദേഹം ഹേറാം എന്ന് പറഞ്ഞിട്ടില്ല, ഇങ്ങനൊരു ശബ്ദം മാത്രമേ വായിന്ന് വന്നുള്ളൂ. ബട്ട് എല്ലാവരും ഹേറാം എന്ന് പറയുന്നു, ഞാനതിന് വിരുദ്ധമായിട്ട് പറഞ്ഞ് എന്തിനു വെറുതെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കണം. ഗാന്ധി അങ്ങനെ പറഞ്ഞു പറഞ്ഞെങ്കിൽ പറഞ്ഞു ഈ രീതിയിൽ. But Kalyanam was sure that Gandhi didn't say Hey Ram. അത് ഗാന്ധിജിയുടെ കുറ്റമല്ല, ഒരു മനുഷ്യ ജീവിക്കത് സാധ്യമല്ല. വെടികൊള്ളുമ്പോൾ ഹേറാം എന്ന് ഉച്ചരിക്കാൻ നാവ് വഴങ്ങി, you will be under severe shock. അത് വെടിയുടെ ഷോക്ക് എന്താണ് എന്ന് തിരിച്ചറിഞ്ഞുകൂടാഞ്ഞിട്ടാണ് പലപ്പോഴും നമ്മൾ ആ വെടികൊള്ളുന്ന കാര്യമൊക്കെ സിനിമയിൽ കണ്ട് ശീലിച്ചതുകൊണ്ട് സിനിമയിൽ ഈ പറഞ്ഞതൊക്കെ നടക്കാറുണ്ട്. വലിയ നെടുങ്കൻ ഡയലോഗൊക്കെ അടിക്കും വെടികൊണ്ട് കഴിഞ്ഞിട്ടും. അതൊന്നും സാധ്യമല്ല, അങ്ങനെയൊന്നും മനുഷ്യ സാധ്യമല്ല. ഏതായാലും അത് സംഭവിച്ചു. ഇന്നും വെടി മൂന്നോ നാലോ എന്ന് തീർച്ചയില്ല, പക്ഷേ അതൊരു തർക്കമായിട്ട് വന്നിട്ടില്ല. അതാണ് എനിക്ക് അതിശയം. ഒരു വക്കീൽ എന്നുള്ള നിലയ്ക്ക് ഒരു ക്രിമിനൽ കേസിൽ 3 വെടിവെച്ചോ 4 വെടിവെച്ചോ എന്നുള്ളത് സുപ്രധാനമായൊരു കാര്യമാണ്, ഇല്ലേ? അതറിയേണ്ടതാണ്. പക്ഷെ അറിയില്ല. മാത്രമല്ല, ഗാന്ധി വധത്തിൻ്റെ വിചാരണ പേപ്പേഴ്സ് എടുത്ത് നോക്കുമ്പോഴാണ് ഗാന്ധി വധത്തിൽ പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായത് DK Daftari എന്ന ബോംബെയിലെ അഡ്വക്കേറ്റാണ്. One of the finest advocates ever seen in India, അതാണ് ദഫ്തരി. പിൽക്കാലത്ത് ദഫ്തരി വളരെ ഉയർന്ന തലത്തിലൊക്കെ എത്തി, അഡ്വക്കേറ്റ് ജനറലായി, അങ്ങനെ വലിയ ആൾ. നമ്മളുടെ കേശവാനന്ദ ഭാരതി കേസുണ്ടല്ലോ, പ്രശസ്തമായ 13 ജഡ്ജിമാർ ആയിരുന്നു കേശവാനന്ദ ഭാരതി കേസിലെ വിധി പറയാൻ.
ഹിയറിങ്ങിനിരുന്നത്. അതിൽ 7 ജഡ്ജിമാരാണ് ഈ ബേസിക് സ്ട്രക്ചർ എന്ന സാധനം ഉണ്ടാക്കുന്നത്. 6 പേര് അതിനോട് യോജിച്ചില്ല. അങ്ങനെ ഒരു ജഡ്ജിയുടെ ഭൂരിപക്ഷത്തിലാണ് ബേസിക് സ്ട്രക്ചർ, ഇപ്പോൾ നമ്മൾ സെക്കുലറിസം, സോഷ്യലിസം, ബേസിക് സ്ട്രക്ചർ ചേർത്തു എന്നൊക്കെ പറയില്ലേ, ഈ ബേസിക് സ്ട്രക്ചർ വിധി 1973 അതിൽ അപ്പിയർ ചെയ്യാൻ ഇന്ത്യയിൽ സകല വക്കീലന്മാരും ഉണ്ടായിരുന്നു. സകല സംസ്ഥാനങ്ങളും അതിൽ കക്ഷി ചേർന്ന് വാദിച്ചു. അതിൽ വാദിക്കാതിരുന്ന ഏക മനുഷ്യൻ ദഫ്തരിയാണ്. HM Seervai, Nani Palkhivala ഒന്നും വേണ്ട, വലിയ പട തന്നെ ഉണ്ടായിരുന്നു. ദഫ്തരി അന്ന് ബോംബെയിലാണ്. ദഫ്തരി തൻ്റെ ജൂനിയർ, അപ്പോൾ പാസ്സായി വന്നുള്ളൊരു പെൺകുട്ടി, ഈ പെൺകുട്ടിയെ ഡൽഹിയിൽ അയച്ചു. സുപ്രീം കോടതിയിൽ പോയിട്ട് ഡെയിലി എനിക്ക് റിപ്പോർട്ട് തരണം, അവിടെ എന്ത് നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് കേശവാനന്ദ ഭാരതി കേസ്. അപ്പോൾ ഈ പെൺകുട്ടി സുപ്രീം കോടതിയിൽ പോയി അന്ന് വൈകുന്നേരം ഫോൺ ചെയ്ത് ദഫ്തരിയോട് പറഞ്ഞു, സാർ, ഒരു മനുഷ്യൻ സംസാരിക്കാൻ സംസാരിക്കുന്നു, 13 പേർ അദ്ദേഹത്തെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല, ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു, വല്ലാതെ തടസ്സപ്പെടുത്തുന്നു. അപ്പോൾ ഈ സംഭവം ദഫ്തരി അത് കഴിഞ്ഞിട്ട് പ്രശസ്ത അഡ്വക്കേറ്റായ അന്ത്യാർജുനയോട് പറയുന്നു, ഇങ്ങനെയാണ് ഞാനയച്ച പെൺകുട്ടി റിപ്പോർട്ട് ചെയ്തത്. വാദിക്കുന്നത് നാനി പൽക്കിവാലയാണ്. 13 ജഡ്ജിമാർ പൽക്കിവാലയെ കൺഫ്രണ്ട് ചെയ്യുകയാണ്. ചോദ്യത്തിന് പിന്നാലെ ചോദ്യം, ശരങ്ങൾ പോലെ ചോദ്യം വരുന്നു. പൽക്കിവാല അതിനെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്നു. എക്സ്പ്ലെയിൻ ചെയ്ത് തീരുന്നതിന് മുമ്പ് അടുത്ത ചോദ്യം വരുന്നു. അപ്പോൾ പെൺകുട്ടി നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു പാവം മനുഷ്യൻ സംസാരിക്കാൻ ശ്രമിക്കുന്നു, ഈ 13 തമ്പുരാക്കന്മാർ അദ്ദേഹത്തെ സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല. ഇതാണ് പെൺകുട്ടി, പുതിയതാണല്ലോ, ഈ സെറ്റപ്പ് കണ്ടിട്ടില്ല. അതുകൊണ്ട് ജഡ്ജി ആരാ, വക്കീലാരാ, എന്താ കൃത്യമായ അറിവില്ല. നിഷ്കളങ്കമായിട്ട് ദഫ്തരിക്ക് റിപ്പോർട്ട് കൊടുത്തു. ഇതാണ് ദഫ്തരി. ഈ ദഫ്തരിയാണ് Gandhi വധക്കേസിൽ പ്രോസിക്യൂഷൻ വക്കീൽ. അദ്ദേഹം മജിസ്ട്രേറ്റിന് എഴുതി കൊടുക്കുന്നു, 2 പേരെ വിസ്തരിക്കേണ്ട. ഒരുപാട് സാക്ഷികളുണ്ടല്ലോ, അതിൽ എല്ലാവരെയും ഒന്നും വിസ്തരിക്കില്ല. ചിലരെ പ്രോസിക്യൂഷൻ വിസ്തരിക്കേണ്ട എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് വേണ്ട. അങ്ങനെ പ്രോസിക്യൂഷൻ വേണ്ട എന്ന് പറഞ്ഞ 2 സാക്ഷികൾ ആരാണെന്നറിയാമോ? ഗാന്ധിജി 2 പേരുടെ തോളത്ത് കൈയിട്ടാണല്ലോ നടന്നു വന്നത് വെടിക്കൊള്ളുമ്പോൾ. ഒന്ന് മനു, ഒന്ന് ആഭ. പ്രൈം വിറ്റ്നസ് എന്ന് പറയുന്നത് ആരാ ഈ കേസിൽ? മനുവും ആഭയുമാണ്. അവരുടെ നേരെ മുമ്പിൽ നിന്നാണ് ഗോഡ്സെ വെടിവെക്കുന്നത്. അവർ കാണുന്നുണ്ട്, അവരാണ് ഗാന്ധിജിയെ താങ്ങുന്നത്. എന്നിട്ടും Gandhi താഴെ വീഴുന്നു, മറ്റുള്ളവരെല്ലാം കൂടെ പൊക്കിയെടുക്കുന്നു. മനുവിനെയും ആഭയെയും വിസ്തരിക്കണ്ട എന്ന് പ്രോസിക്യൂഷൻ വക്കീൽ ദഫ്തരി എഴുതി കൊടുക്കുന്നു കോടതിയിൽ.
അതിന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തുകൊണ്ടാണ് അവരെ വിസ്തരിക്കണ്ടേ? അവർ കണ്ടതെന്താണ് എന്ന് കോടതി അറിയണ്ടേ? പക്ഷെ അത് ചെയ്യുന്നില്ല. മനുവിനെയും വിസ്തരിക്കുന്നില്ല, ആഭയെയും വിസ്തരിക്കുന്നില്ല. അവർക്ക് പറയാനുള്ളത് ആരും ഇന്ന് വരെ കേട്ടിട്ടുമില്ല. കേട്ടു, പിന്നീട് മനു ഒരു പുസ്തകം എഴുതി ആ സംഭവത്തെപ്പറ്റി. ബട്ട് അതൊക്കെ പിന്നീട് നടന്ന കാര്യം, ഗാന്ധിവധത്തിന് ശേഷം നടന്ന കാര്യം. ശേഷം നടന്ന കാര്യം തന്നെയാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഗാന്ധിജി മരിച്ച ടൈം കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് വേണം കരുതാൻ. കൃത്യമായിട്ട് ഒരുപക്ഷെ ടൈം ആർക്കും അറിഞ്ഞുമില്ല. അന്ന് ഈ വാച്ചൊക്കെ അപൂർവമാണ്, അത് മനസ്സിലാക്കുക. വാച്ചൊക്കെ സാധാരണ മനുഷ്യർക്ക് വാച്ചില്ലാത്ത കാലമാണ് 1948 എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ 5:05, 5:10, 5:15, 5:11 ഇങ്ങനെ 5:05-നും 5:15-നും ഇടയ്ക്കുള്ള പല സമയങ്ങൾ പലരും പല സ്ഥലത്തായിട്ട് പറയുന്നുണ്ട് സാക്ഷിമൊഴികളിലൊക്കെ. ഗാന്ധിജി മരിച്ച സമയവും ഇതുപോലെ തന്നെ 5:25 മുതൽ 5:35 വരെ ആൾക്കാർ സമയം പറയുന്നുണ്ട്. അപ്പോൾ 5:15-ന് വെടികൊണ്ടയാൾ 5:25-ന് മരിക്കുന്നു എന്ന് വയ്ക്കുക. ഇതിനിടയ്ക്ക് 10 മിനിറ്റ് സമയമുണ്ട്. ഗാന്ധിജി മരിച്ച ബിർള ഹൗസ് ഇരിക്കുന്നിടത്തുനിന്ന് കഷ്ടിച്ച് 1.25 കിലോമീറ്ററാണ് വെല്ലിംഗ്ടൺ ഹോസ്പിറ്റൽ, ഡൽഹിയിലെ വലിയ ഹോസ്പിറ്റലാണ്. ഇന്ന് അതിൻ്റെ പേര് റാം മനോഹർ ലോഹ്യ ഹോസ്പിറ്റൽ. സാധാരണ ഒരാൾക്ക് വെടികൊണ്ട് കഴിഞ്ഞാൽ നമ്മുടെ റിഫ്ലക്സ് ആക്ഷൻ എന്താ? എടുത്തുകൊണ്ട് ആശുപത്രിയിലേക്ക് ഓടും, ഇല്ലേ? അവിടെ അടുത്ത് ഏതാ കാറ്, ജീപ്പ്, പോലീസ് ജീപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വാഹനത്തിൽ പറപ്പിച്ച് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമല്ലോ. മഹാത്മാഗാന്ധിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല. You think it is a very small thing? മഹാത്മാഗാന്ധിക്ക് വെടിയേറ്റിട്ട് തൊട്ടടുത്ത ആശുപത്രിയിൽ കൊണ്ടുപോകാത്തത് എന്ത്? അതൊരു ചോദ്യമല്ലേ? പകരം അദ്ദേഹത്തെ ബിർള ഹൗസിൽ കൊണ്ടുപോയി കിടത്തുന്നു. ഒരു സാക്ഷിമൊഴി ഇവരുടെ കൂട്ടത്തിൽ തന്നെ ബിർള ഹൗസിൽ ഒരുപാട് സ്റ്റാഫുണ്ട് ഗാന്ധിയെ പരിചരിക്കുന്നവർ. അവർ പറയുന്നു, ഗാന്ധിജി വെള്ളം ചോദിച്ചു ബിർള ഹൗസിൽ കിടക്കുമ്പോൾ, എന്നുവെച്ചാൽ പ്രാണൻ പോയിട്ടില്ല. ശരിയാണ്, ഗോഡ്സേക്ക് വെടിവെക്കാൻ അറിയില്ലായിരുന്നു. അതുകൊണ്ട് ഒരെണ്ണം തൊടയുടെ അവിടെ, ഒരെണ്ണം നെഞ്ചിന് താഴെ ലങ്സ് വഴിയൊക്കെയാണ് പോയിരിക്കുന്നത്. ഇപ്പോൾ ഈ ലങ്സൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് 2 ലങ്സുണ്ട്. അതിലൊരു ലങ്സ് സമ്പൂർണ്ണമായിട്ട് പോയാൽ പോലും മനുഷ്യൻ മരിക്കുകയൊന്നുമില്ല. ഗാന്ധിജി വലിയ ഹെൽത്തി ഒന്നും ആയിരുന്നില്ല, ഓൾഡ് ഏജ് ആയിരുന്നു, 83 വയസ്സൊക്കെ ആയി.
വയസ്സായിരുന്നു, വലിയ ഫയൽ ഒന്നും ആയിരുന്നില്ല. ഗാന്ധിയുടെ രൂപം നമുക്ക് സങ്കല്പിക്കാമല്ലോ, കഷ്ടിച്ച് 5 അടി പൊക്കമൊക്കെ ആയിട്ട് എല്ലും തോലുമായ ഒരു മനുഷ്യനാണ്. സ്റ്റിൽ അദ്ദേഹം മരിച്ചിരുന്നില്ല. അദ്ദേഹം വെള്ളം ചോദിച്ചു. വെള്ളത്തിന് പകരം ഇവർ പാല് ഒരു സ്പൂണിൽ വായിലേക്ക് ഒഴിച്ചു. അത് കുടിക്കാൻ അദ്ദേഹത്തിന് പറ്റിയില്ല. അത് വായിലൂടെ പുറത്തേക്ക് ഒഴുകിപ്പോയി എന്ന് സാക്ഷിമൊഴി. എന്നിട്ടും ഗാന്ധിജിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല. എന്തുകൊണ്ട്? സാധാരണ നമ്മുടെ തെരുവിൽ രണ്ട് റൗഡികളായിക്കോട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി ഒരുത്തൻ കുത്തുകൊണ്ട് കിടക്കുകയാണെങ്കിൽ കണ്ടു നിൽക്കുന്നവർ ഇവനെ എടുത്തിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അവർക്ക് വേറെ ബാധ്യതയൊന്നുമില്ല. ഒരാൾ കുത്തുകൊണ്ട് കിടക്കുകയല്ലേ എന്ന് പറഞ്ഞിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോകും. മഹാത്മാഗാന്ധിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല, എന്തുകൊണ്ട്? ഇത് ഗാന്ധിവധത്തിന് ശേഷമുള്ള എൻ്റെ ആദ്യത്തെ ചോദ്യമാണ്, പ്രധാനപ്പെട്ട ചോദ്യം. ഒന്ന്, വെടിയുണ്ട എത്ര? മൂന്നോ നാലോ? രണ്ട്, മനുവിനെയും ആഭയെയും വിസ്തരിക്കാഞ്ഞത് എന്തുകൊണ്ട്? വിസ്തരിക്കണ്ട എന്ന് എഴുതി കൊടുത്തത് എന്തുകൊണ്ട്? അവർ വല്ല എക്സ്പ്ലോസീവായ റെവലേഷൻ കോടതിയിൽ നടത്തും എന്ന് പ്രോസിക്യൂഷൻ ഭയന്നിരുന്നു. പ്രോസിക്യൂഷൻ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയാണ്. ആരാ ആഭ്യന്തരമന്ത്രി? സർദാർ പട്ടേൽ. ആരാ പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു. അപ്പോൾ അവർ വാ തുറന്നു കഴിഞ്ഞാൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് എന്തെങ്കിലും പരിഭ്രമമുണ്ടാകും എന്ന് വിചാരിച്ചിട്ടാണോ അവരെ വിസ്തരിക്കേണ്ടെന്ന് പറഞ്ഞത്? ഒരുപക്ഷെ ആയിക്കൂടായികയില്ല. ഈ നമ്മൾ ചെയ്യേണ്ട കാര്യം ചെയ്യാതിരിക്കുമ്പോൾ അതിന് ആവശ്യമോ അനാവശ്യമോ ആയ വ്യാഖ്യാനങ്ങളെല്ലാം ഉണ്ടാകും. അതാണ് ഞാനീ പറഞ്ഞത്. മൂന്നാമത്തെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, എന്തുകൊണ്ട് മഹാത്മാഗാന്ധിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല? അതൊരു റിഫ്ലക്സ് ആക്ഷൻ. ഏത് മനുഷ്യനും ആദ്യം ചെയ്യുന്നത് എടുത്തുകൊണ്ട് കാൽനടയായിട്ടെങ്കിലും ഓടി തലച്ചുമടായിട്ടെങ്കിലും മനുഷ്യനെ ആശുപത്രിയിൽ എത്തിക്കും. മഹാത്മാഗാന്ധിയെ രക്ഷിക്കാൻ ഭാരതത്തിൽ ഒരാളും ഉണ്ടായില്ല. മഹാത്മാഗാന്ധിയെ ആശുപത്രി കൊണ്ടുപോകാൻ ഒരു മനുഷ്യനും തോന്നിയില്ല, ഒറ്റ ആളിനും തോന്നിയില്ല. എത്ര പേര് ആ ഭജനയുടെ സമയത്ത് അവിടെ കൂടിയിരുന്നു. അദ്ദേഹത്തിൻ്റെ എല്ലാ ദിവസവും വൈകുന്നേരമുള്ള ആ പ്രാർത്ഥനായോഗം, ആ പ്രാർത്ഥനായോഗത്തിൽ വന്ന 100-200 പേരുകൾ, ആ പേരിൽ ഒരാൾക്ക് തോന്നണ്ടേ, ഹേയ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും എന്ന് തോന്നണ്ടേ? തോന്നിയില്ല എന്ന് നമ്മൾ വിശ്വസിക്കണം. ആർക്കറിയാം? ദുരൂഹതകൾ നിറഞ്ഞിരിക്കുന്നു ഇപ്പോഴും ഗാന്ധിവധം. ഇതിൻ്റെ ബാക്കി ഞാൻ അടുത്ത ലക്കത്തിൽ പറയാം. Thank you.